WAYANAD ജില്ലയിലെ ബത്തേരിക്കടുത്തുള്ള VADAKKANAD എന്ന മനോഹരമായ ഗ്രാമം കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബത്തേരി ബസ് സ്റ്റാൻഡിലാണ്, കെ എസ് ആർ സ്റ്റാൻഡിലാണ്. ഇവിടുന്ന് ആണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്.
VADAKKANAD അതുപോലെ പണയമ്പം തുടങ്ങിയ ഗ്രാമങ്ങൾ കാണുക എന്ന ലക്ഷ്യമാണ് നമ്മളുടെ ഈ യാത്രയ്ക്കുള്ളത്. ബത്തേരിയിലെ സെൻറ്റ് മേരീസ് കോളേജിൻ്റെ റൂട്ടിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എട്ട് കിലോമീറ്ററാണ് ബത്തേരിയിൽ നിന്നും വടക്കനാട്ടിലേക്കുള്ള ദൂരം. ഒരുപാട് ബസ് സർവീസ് ഉള്ളതുകൊണ്ട് ഏറ്റവും ബെറ്ററായിട്ട് പോയി വരാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ഇതിലെ ബസ് റൂട്ടിൽ ഉപയോഗിക്കുക എന്നുള്ളത്.
യാത്രയിൽ നമ്മളോടൊപ്പം നമ്മളെ ഷിബു ഉണ്ട്, അതുപോലെ തന്നെ ഷനോജ്, ജോബി, ഇവരൊക്കെ ഉണ്ട്. നമ്മളെ ഇവരൊക്കെയാണ് നമ്മളെ ഈ യാത്രയ്ക്ക് പ്ലാൻ ചെയ്യുന്നത്.
ഈ റൂട്ടിലാണ് വളരെ പ്രശസ്തമായ പൊങ്കാല നടക്കുന്ന കുപ്പാടി ശ്രീ ദുർഗാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാടാണ് VADAKKANAD എന്ന ഗ്രാമത്തിനെ മനോഹരമാക്കുന്നത്. ഈ കാട് കഴിഞ്ഞ് വേണം നമുക്ക് VADAKKANAD എന്ന ഗ്രാമത്തിലെത്താൻ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചെടികളും മരങ്ങളും പച്ച പിടിച്ചു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ റൂട്ടിലെ ഏറ്റവും മനോഹരമായ സ്ഥലം ദാ ഇവിടെയൊക്കെയാണ്. ആദിവാസി ഊരിലേക്ക്, ആദിവാസി ഉന്നതിയിലേക്ക് പോകുന്ന ചെറിയ ചെറിയ റോഡുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ മരങ്ങളൊക്കെ നല്ല പ്രത്യേകതയുള്ള അടിപൊളി മരങ്ങളാണ്. മരങ്ങൾ കാണാൻ തന്നെ സ്റ്റൈലുണ്ട്, അത് തന്നെ ഒരു ഭംഗിയാണ്. ഈ റൂട്ടിൽ വന്യജീവികൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു വേണം വാഹനം ഓടിക്കാൻ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ.
സോഷ്യൽ മീഡിയയിൽ ഏറെ തരംഗമായ ഈ റൂട്ടിലെ മനോഹരമായ സ്ഥലമാണിത്. കാട്ടിനുള്ളിലൂടെ ഗ്രാമത്തിലേക്ക് പോകുന്ന ബസ്സും നല്ല തണുത്ത കാലാവസ്ഥയും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ സ്ഥലവും ഈ റൂട്ടിലൂടെ വരുന്ന ഏതൊരാൾക്കും മനസ്സിൽ നിന്ന് മായാതെ നിൽക്കും. കാട്ടിലൂടെ നമുക്ക് പെർമിഷനുള്ള സ്ഥലത്ത് കൂടി മാത്രമേ നമ്മൾ യാത്ര ചെയ്യാവൂ എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ കാട്ടുജീവികൾ, അതുപോലെ തന്നെ അവിടെ താമസിക്കുന്ന കാട്ടു മക്കൾ, ഇവരെയൊന്നും ഉപദ്രവിക്കുന്ന രീതിയിലോ അവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലോ ഒരിക്കലും നമ്മൾ പെരുമാറുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയ്ക്ക് പറയാനുള്ളത്. ഈ കാട് കഴിഞ്ഞ് വടക്കനാട് എത്തുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് മനോഹരമായ ഒരു നെൽപ്പാടമാണ്.
നമ്മൾ വടക്കനാട് വ- വന്നു കഴിഞ്ഞാൽ ഇവിടെ ആളുകൾക്ക് ആ, വന്നിരിക്കാനും ഒക്കെ പറ്റി നല്ല അടിപൊളി ഒരു വൈകുന്നേരം വന്നിരിക്കാൻ പറ്റുന്ന നല്ല ഒരു സ്ഥലം, അടിപൊളി സ്ഥലമാണ്. കാരണം ഇപ്പോൾ കുറച്ച് വെയിൽ വന്നെങ്കിലും അത് കാണാൻ നല്ല ആ, ഭംഗിയുണ്ട്. വരികയാണെങ്കിൽ കുറച്ച് വൈകുന്നേരങ്ങളിലോ അത് കുറച്ച് രാവിലെ വന്നു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം. നല്ല കാറ്റും തണുപ്പുമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ്, അടിപൊളി വൈബാണ് അവിടെ. ചേച്ചി, ഏട്ടാ, അവിടെ ആനയോ അങ്ങനെ എന്തെങ്കിലും മൃഗങ്ങൾ ഉണ്ടാവലുണ്ടോ?
വരവുണ്ട് കേട്ടോ രാത്രിയൊക്കെ.
നിങ്ങൾ കാണാറുണ്ടോ?
ഓ, രാത്രി നമ്മളെ വീടിൻ്റെ മുറ്റം കൂടെ അല്ലേ വരണേ ആന, പിന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല.
ആന ഉപദ്രവകാരിയാണോ?
ഏ ഇല്ല, നമ്മളെ വീടിനെ നോക്കി അങ്ങനെ പോകും. പിന്നെ അടക്ക കവുങ്ങ് ഇതൊക്കെ മറിച്ചിട്ട് തിന്നിട്ട് പോകും രാത്രി വന്നിട്ട്. പിന്നെയും പിറ്റേ ദിവസം തിന്നില്ലെങ്കിൽ പിന്നെയും വരും അവിടേക്ക് തന്നെ അവിടേക്ക്.
മാ വേറെ മാന്, ഇത് മയിൽ എല്ലാം ഉണ്ട്.
വേറെന്തെങ്കിലും ജീവികളുണ്ടല്ലോ?
vadakkanad എന്ന മനോഹരമായ ഗ്രാമം കാണണമെങ്കിൽ ബസ് റൂട്ടുണ്ട്. ബത്തേരിയിൽ നിന്നും വരുന്ന ബസ്സിൻ്റെ റൂട്ടും സമയവും ഇതാ ഇതിലെഴുതി വെച്ചിട്ടുണ്ട്. ഈ റൂട്ട് സമയം നമുക്ക് ക്രമീകരിച്ച് വരികയാണെങ്കിൽ ഏതൊരാൾക്കും ബത്തേരിയിൽ നിന്ന് ബസ് കയറി ഇവിടെ എത്തി ഇവിടുന്ന് തിരിച്ച് ഈ ഗ്രാമം കണ്ടതിന് ശേഷം തിരിച്ച് പോകാവുന്നതാണ്.
അപ്പോൾ നമ്മൾ മനോഹരമായ അടിപൊളി വൈബുള്ള വടക്കനാട് അങ്ങാടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിനി പണയമ്പം എന്ന മറ്റൊരു ഗ്രാമത്തിലേക്കാണ് യാത്രയാവുന്നത്.
കൃഷിയും കൃഷിയോടനുബന്ധിച്ച് നിൽക്കുന്ന സംസ്കാര പൈതൃകവും നിലനിർത്തിക്കൊണ്ടുവരുന്ന ജില്ലകളിൽ ഒന്നാണ് WAYANAD ജില്ല.
അപ്പൊ ഗേസ്, നമ്മളിതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത് വടക്കനാട് നിന്ന് പണയമ്പം എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഒരു സൈഡിൽ ഫുള്ള് വയലായിട്ടുള്ള ഒരു ഏരിയ ആണ്, ഒരു ആദിവാസി ഉന്നതികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ആ ഇവിടം വരെ ബസ്സുള്ളൂ, ബസ് റൂട്ട്. ഇവിടുന്ന് ബത്തേരിന്ന് വരുന്ന നമ്മൾ സ്റ്റാൻഡിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ വരെ ബസ്സുള്ളൂ. ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ടും ആ ബസ്സുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഈ റൂട്ട് ആ ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ കാടാണ്. ആ കാട്ടുകൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ പുൽപ്പള്ളി ബത്തേരി റൂട്ടിലേക്ക് തന്നെ എത്തും. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് നേരെ കാട്ടിക്കൂടെയാണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ആനിമൽസിനെ കാണാൻ കഴിഞ്ഞാൽ ഭാഗ്യം.
അപ്പൊ അങ്ങനെ ആനശല്യം ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട്, അല്ലെങ്കിൽ പകലും രാത്രി ഒന്നും ഭേദമില്ലാതെ വരുവാന. പിന്നെ ഈ കൊല്ലി ഏത് സമയം മാനുണ്ടാവും, കടുവയുണ്ട്. ആ നമ്മളൊരു പശുവിനെ കടുവ പിടിച്ചാ അത് അക്കരെ കാട്ടിന്ന. അപ്പോൾ അങ്ങനെയുള്ള കാര്യം. പകല് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അവനതിൽ ഇറങ്ങി വരും പകല്. അതിപ്പോൾ ഇപ്പോൾ വർഷമായതുകൊണ്ടാണ് അങ്ങനെ വരാത്തത്. ആ വേനലായാൽ വരും. പിന്നെ ഈ ഓടക്കാടാണുള്ളത്. ഈ ഓടക്കാട്ടില് ഓടക്കാടൊക്കെ നശിച്ചു പോയി. ഇപ്പൊ ഈ പ്രാവശ്യം നശിച്ചു പോയതാ. അപ്പൊ അത് കാരണം ആന അങ്ങനെ കൊല്ലിയിൽ വന്ന് നിൽക്കില്ല. അതുകൊണ്ട് ഇവിടെ തീറ്റ കുറവല്ലേ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ ലൈക്കുകളും നിറയട്ടെ നമ്മുടെ വീഡിയോയിൽ എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനിയും ഇനിയും ഇത്രയും വീഡിയോകൾ ചെയ്യാൻ വേണ്ടി പ്രചോദനം നൽകുന്നത്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് പൊട്ടിക്കൂ.
നിങ്ങൾ കാട്ടിലേക്ക് പോകുന്ന പിന്നെ
കുമ്മൻ കണ്ടെല്ലാം പറിക്കൂ.
കൂണ് കണ്ട പറിക്കും.
എന്തൊക്കെയാ കാട്ടിൽ നിന്ന് എടുക്കുക?
കാട്ടിൽ
കാട്ടിൽ നിന്ന് കാട്ടുകിഴങ്ങൊക്കെ ഉണ്ട്.
പിന്നെ പാവട്ട കണ്ടാൽ കിളയ്ക്കും.
മീൻ പിടിക്കും. മീൻ കണ്ടാല് വേനൽക്കാലത്തെ മീൻ പിടിക്കാൻ പറ്റുള്ളൂ, മഴക്കാലത്ത് പറ്റില്ല.
മൃഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വലിയ മൃഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ
വലിയ മൃഗങ്ങളും കണ്ടാ
എല്ലാരും ഒത്തു എല്ലാരെയും വിളിച്ചിട്ട് ഞങ്ങൾ വേറെ വഴിക്ക് പോയി വരും. അട്ട കടിക്കാതിരിക്കാൻ പിന്നെ ഉപ്പും പുകലയും പുളിയെല്ലാം വെള്ളത്തിൽ ഇതാക്കിയിട്ട് തേച്ചു.
അപ്പോൾ വൈകുന്നേരം വരെ കിട്ടുമോ?
ഓ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേച്ചു കൊടുക്കണം.
അപ്പൊ നമ്മള് WAYANAD സുൽത്താൻ ബത്തേരിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് VADAKKANAD പണയമ്പം ഒക്കെ കണ്ടു. അടിപൊളി നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ കുറച്ച് ആളുകൾക്ക് ആ അനുഭവങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഇനിയും നമ്മുടെ ചാനലിൽ വരേണ്ടതുണ്ട്. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് അടിക്കണേ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്കുകൾക്കും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.